കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ലൊക്കേഷൻ, പെരിയാറിന്റെ മനോഹര തീരം. വിനോദസഞ്ചാരികൾക്കും വന്യജീവി പക്ഷി നിരീക്ഷകർക്കും ഗവേഷണ വിദ്യാർത്ഥികൾക്കും പ്രിയപ്പെട്ട ഇടം. അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുള്ള ഒരു സ്ഥലമാണ് thekkady. ഒരു ദിവസം കൊണ്ട് vagamon വഴി ആ തേക്കടിയിലേക്ക് ഞാൻ നടത്തിയ യാത്രയും കണ്ട കാഴ്ചകളുമാണിത്. എറണാകുളത്ത് നിന്ന് അന്ന് രാവിലെ ആറു മണിക്കാണ് ഞങ്ങൾ പുറപ്പെട്ടത്. vagamon വഴിയായിരുന്നു യാത്ര. ഏകദേശം പത്തു മണിക്ക് സഞ്ചാരികളുടെ പറുദീസയായ വാഗമണിലെത്തി. മാർച്ച് മാസത്തിൽ വേനലിന്റെ മൂർധന്യത്തിലായിരുന്നു ആ യാത്രയെങ്കിലും മൊട്ടക്കുന്നുകളുടെ ആ മനോഹര താഴ്വരയിലെ സുഖമുള്ള തണുപ്പിൽ കടുപ്പത്തിലൊരു ചായ കുടിക്കാനുള്ള മോഹം കലശലായതിനാൽ തേയിലത്തോട്ടത്തിനുള്ളിലെ ഒരു ടീ ഷോപ്പ് നോക്കി ഒന്ന് വഴി തിരിച്ചു വിട്ടു. അധികം താമസിക്കാതെ എ വി ടി തേയില എസ്റ്റേറ്റുകളുടെ നടുക്ക് കണ്ട ഈ ഔട്ട്ലെറ്റിലേക്ക് ഞങ്ങൾ വണ്ടി ഒതുക്കി ഒരു ചായ പറഞ്ഞു. തേയിലത്തോട്ടത്തിന്റെ സുഖമുള്ള തണുപ്പിന്റെയും സുന്ദര കാഴ്ചകളുടെയും ഇടയിൽ ആ ചായക്ക് ഇരട്ടി സ്വാദുണ്ടായിരുന്നു. ഈ ചായ നിങ്ങൾക്കും റെക്കമെൻഡ് ചെയ്യാതിരിക്കാൻ എനിക്കാവില്ല. പിന്നെ നേരെ vagamon medows ഇലെ കാഴ്ചകളിലേക്ക്. ടിക്കറ്റ് എടുത്ത് അല്പനേരം അവിടുത്തെ വിശാലമായ മൊട്ടക്കുന്നുകളുടെയും റൈഡുകളുടെയും കാഴ്ചകൾ ആസ്വദിച്ച് തിരിച്ചു നടക്കുമ്പോൾ ഇത്തവണത്തെ കത്തുന്ന വേനലിൽ മൊട്ടക്കുന്നിന്റെ പച്ചപ്പ് അല്പം കുറഞ്ഞതുപോലെ തോന്നി. രണ്ട് മഴ പെയ്ത് കഴിയുമ്പോൾ വീണ്ടും വരണമെന്നുറപ്പിച്ചാണ് അന്ന് ഞാൻ മടങ്ങിയത്. പിന്നെ പോയത് സമീപമുള്ള pine forest ഇലേക്കായിരുന്നു. സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനായി ഈ സ്ഥലത്ത് വന്നാൽ തമിഴിലെ കാത്തിയുടെ പയ്യ സിനിമയിലെ സൂപ്പർ ഹിറ്റ് പാട്ട് മൂളാതെ ആരും പോരില്ല. എത്ര നേരം ചിലവഴിക്കാനും മടുപ്പ് തോന്നാത്ത സ്ഥലമാണെങ്കിലും വെക്കേഷൻ സമയമായതിനാൽ സ്കൂൾ കുട്ടികൾ കൂട്ടമായി എത്തിത്തുടങ്ങിയതോടെ മനസ്സില്ലാ മനസ്സോടെ അവിടെ നിന്നിറങ്ങി. അവിടെ നിന്ന് നേരെ vagamon അഡ്വഞ്ചർ പാർക്കിലേക്ക്. നല്ല വിശപ്പ് തോന്നിയതിനാൽ ചെന്നപാടെ അവിടെ കണ്ട ഒരു ഔട്ട്ലെറ്റിൽ നിന്ന് രുചികരമായ ഒരു ബിരിയാണിയും കഴിച്ച് കുറച്ചു സമയം ആ കാഴ്ചകളിൽ കൂടി. പല അഡ്വഞ്ചർ ഗെയിമുകളും കണ്ടാസ്വദിക്കുന്നതിൽ ഒതുക്കിയെങ്കിലും അവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണമെന്ന് നേരത്തെ ഉറപ്പിച്ചിരുന്നു. ടിക്കറ്റ് എടുത്തപ്പോൾ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞുള്ള സ്ലോട്ടാണ് കിട്ടിയത്. ആ സമയം കൊണ്ട് അവിടെയൊക്കെ ഒന്ന് കറങ്ങി പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക്. അങ്ങോട്ട് കയറാൻ കാത്തു നിന്നപ്പോൾ തോന്നിയ മടുപ്പ് അവിടെ കയറിയപ്പോൾ മാറി. ഇതൊരു ഉഗ്രൻ ഫീലാണ്, മിസ് ചെയ്യരുത്. അവിടെ നിന്നിറങ്ങി പിന്നെ നേരെ പോയത് vagamon ടോപ്പ് സ്റ്റേഷനിലെ അത്ഭുത ലോകത്തേക്കായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയത് ഉച്ച കഴിഞ്ഞ് ഏകദേശം മൂന്ന് മണിക്കാണ്. പക്ഷേ അവിടെ ചുറ്റി നടന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇവിടെ വരേണ്ട സമയം ഇതല്ല എന്ന്. ഒരു വൈകുന്നേരം എത്തി രാത്രി സമയത്ത് ഇവിടെ ചെലവഴിക്കണം. ഡാൻസിങ് ഫൗണ്ടനും ലേസർ ഷോയും നല്ല ഒന്നാന്തരം ഇലുമിനേഷനും ഒക്കെയായി അടിപൊളി എക്സ്പീരിയൻസ് ഗ്യാരണ്ടിയാണ്. കൂടുതൽ പുതിയ കാഴ്ചകളും റൈഡുകളും അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പോയത് അഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള vagamon ഹിൽസ് ഗാർഡനിലെ കാഴ്ചകളിലേക്കായിരുന്നു. ഇവിടുത്തെ ഏറ്റവും നല്ല കാഴ്ച ഈ ഹൈഡ്രീജിനിയ തോട്ടമാണ്. കുറച്ചു സമയം അവിടെ ചെലവഴിച്ച് നേരെ പോയത് thekkady kumaly പട്ടണത്തിലെ Kadathanadan Kalari Navarasa Kathakali കേന്ദ്രത്തിലേക്കായിരുന്നു. തേക്കടിയിൽ ഞാൻ പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ ആദ്യമായിട്ടായിരുന്നു. ഇതൊരു കിടിലം സ്ഥലം തന്നെയാണ്. ഉശിരൻ കളരി അഭ്യാസങ്ങളും ഒട്ടും ബോറടിപ്പിക്കാത്ത എല്ലാവർക്കും ആസ്വദിക്കാൻ സാധിക്കുന്ന കഥകളിയുടെ അവതരണവും ഒക്കെ അടിപൊളി. ഞങ്ങളന്ന് അവിടെ കണ്ടത് ശൂർപ്പണഖ വധമായിരുന്നു. അടുത്ത തവണ thekkady വരുമ്പോൾ ഇതെന്തായാലും മിസ് ചെയ്യില്ല. ഇവിടുത്തെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോയത് താമസ സ്ഥലത്തേക്കായിരുന്നു. ഗൂഗിളില് ഏറ്റവും മികച്ച റേറ്റിംഗുള്ള താമസ സ്ഥലം അന്വേഷിച്ചാൽ നമ്മൾക്ക് കണ്ടെത്താൻ സാധിക്കുക woodnote റിസോർട്ടാണ്. ഈ woodnote റിസോർട്ടിലാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിരുന്നത്. തേക്കടിയുടെ ഹൃദയഭാഗത്തെ നല്ല ഉഗ്രൻ സ്ഥലം, മികച്ച സൗകര്യങ്ങളും നല്ല സർവീസും രുചികരമായ ഭക്ഷണവും തേക്കടിയിലെ എല്ലാ പോയിന്റിലേക്കുമുള്ള കുറഞ്ഞ ദൂരവുമൊക്കെ വുഡ്നോട്ടിന്റെ ഹൈലൈറ്റ്സ് ആണ്. അതിരാവിലെ അവിടെ നിന്ന് തേക്കടിയിലെ ബോട്ടിംഗ് ആസ്വദിക്കാൻ പുറപ്പെട്ടു. റിസോർട്ടിൽ നിന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് അവിടെ എത്തി വണ്ടി പാർക്ക് ചെയ്ത് ടിക്കറ്റ് എടുത്തപ്പോഴേക്കും ഞങ്ങൾക്ക് പോകുവാനുള്ള വനം വകുപ്പിന്റെ ബസ് റെഡി. സ്വകാര്യ വാഹനങ്ങൾ പെരിയാർ വന്യജീവി സങ്കേതത്തിലേക്ക് കടത്തിവിടില്ല. അവിടെ എത്തിയപ്പോഴേക്കും രാവിലെ ഒൻപത് മണിക്കുള്ള ട്രിപ്പിന് ക്യൂവിൽ ആളുകൾ നിറഞ്ഞിരുന്നു. ഒൻപത് മണി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബോട്ടിംഗ് പതിനൊന്ന് മണിക്കാണ്. ഒൻപത് മണിക്കുള്ള ടിക്കറ്റ് കിട്ടുമോ എന്ന് സംശയിച്ചുവെങ്കിലും ഭാഗ്യത്തിന് ടിക്കറ്റ് കിട്ടി. പിന്നെ നേരെ ബോട്ടിലേക്ക്. ബോട്ടിംഗ് ആസ്വദിച്ച് പെരിയാറിലൂടെ ഒരു നല്ല യാത്ര. ബോട്ടിലെ ജീവനക്കാർ ടൂറിസ്റ്റുകൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടായിരുന്നു. ആരെയും എഴുന്നേറ്റ് നിൽക്കാൻ അനുവദിച്ചില്ല. മുൻപ് ഇവിടെ നടന്നിട്ടുള്ള ചില അപകടങ്ങളുടെ അനുഭവത്തിൽ വളരെ കർശനമായി എന്നാൽ ഏറ്റവും സൗമ്യമായി സഞ്ചാരികൾക്ക് അവർ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ആ യാത്രയിൽ വളരെ അടുത്തുള്ള ആനകളുടെയും മറ്റും കാഴ്ചകൾ മിസ് ചെയ്തു. ഇന്നലത്തെ എല്ലാ ട്രിപ്പിലും നിറയെ ആനകളെ കണ്ടു എന്ന ബോട്ടിലെ ഗാർഡിന്റെ കമന്റ് കുറച്ച് അസൂയയോടെയാണ് ഞാൻ കേട്ടത്. എന്തായാലും നല്ല തണുത്ത കാറ്റുകൊണ്ടുള്ള ആ യാത്ര ഞങ്ങൾ നന്നായി ആസ്വദിച്ചു. ഏകദേശം പത്തേ മുക്കാൽ മണിക്ക് തിരിച്ചെത്തിയപ്പോഴേക്കും അടുത്ത ബാച്ച് അക്ഷമയോടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ബോട്ടിംഗ് കഴിഞ്ഞ് തിരികെ റിസോർട്ടിലെത്തി രുചികരമായ പ്രഭാത ഭക്ഷണശേഷം നേരെ thekkady ടൗണിലേക്ക് വച്ചുപിടിച്ചു. എല്ലാ വർഷവും മാർച്ച് ഏപ്രിൽ മാസത്തിൽ തേക്കടിയിൽ പുഷ്പോത്സവം നടക്കുന്നുണ്ട്. അതൊന്ന് കാണുവാൻ കയറി. വെറുതെ പറയുകയല്ല, ഇത്രയും നല്ലൊരു പുഷ്പോത്സവ കാഴ്ച ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത്രയ്ക്ക് ഭംഗിയായിരുന്നു. ഒരു മാവിൻ തൈയും വാങ്ങി അവിടെ നിന്ന് തിരികെ ഇറങ്ങുമ്പോൾ കുറേ കൂടി സമയം അവിടെ ചെലവഴിക്കാനുണ്ടായിരുന്നെങ്കിൽ എന്ന് ആശിച്ചുപോയി.
പിന്നെ നേരെ പോയത് പട്ടുമല പള്ളിയിലേക്ക്. റോഡ് സൈഡിൽ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിൽ തല ഉയർത്തി നിൽക്കുന്ന ഈ സുന്ദരമായ ദേവാലയവും ചേർന്നുള്ള മാതാവിൻ്റെ ഗ്രോട്ടയും ആരുടെയും മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ സഹായിക്കും. മനോഹരമായ ഈ കാഴ്ച എന്തായാലും ഒരു നഷ്ടമല്ല. പള്ളിയുടെ അകത്ത് ക്യാമറ ഉപയോഗിക്കാൻ അനുവാദമില്ല എന്ന് എഴുതിയിട്ടുള്ളതിനാൽ പുറമേ നിന്നുള്ള കാഴ്ചകൾ മാത്രം പകർത്തി പള്ളിയിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്നിറങ്ങി. അടുത്ത ലക്ഷ്യം പരുന്തുംപാറയായിരുന്നു. പീരുമേടിനും തേക്കടിക്കും ഇടയിലായി പീരുമേട്ടിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരെയായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സ്വസ്ഥമായ അന്തരീക്ഷവും കാടിന്റെ നൈർമല്യവും അടുത്തറിയാൻ ഒരുപാട് സഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. ഭ്രമരം എന്ന മലയാള സിനിമയുടെ ചില പ്രധാന ഭാഗങ്ങൾ പരുന്തുംപാറയിലാണത്രേ ചിത്രീകരിച്ചിരിക്കുന്നത്. ഞങ്ങളവിടെ എത്തിയത് നല്ല ഉച്ച സമയമായതിനാൽ തിരക്കൊട്ടുമില്ലായിരുന്നു. അവിടെ നിന്ന് നേരെ പാഞ്ചാലിമേട്ടിലേക്ക്. ഐതിഹ്യമനുസരിച്ച് പാണ്ഡവർ ഈ സ്ഥലത്ത് താമസിച്ചിരുന്നുവെന്നും വനവാസകാലത്ത് അവർ പാഞ്ചാലിയുമൊത്ത് ഇവിടെ എത്തിച്ചേരുകയും അതിനാൽ ഈ പ്രദേശം പിന്നീട് പാഞ്ചാലിമേടെന്നറിയപ്പെടുകയും ചെയ്തു എന്നും പറയപ്പെടുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പാഞ്ചാലിമേട് കേരളത്തിലെ ഏറ്റവും മികച്ച ഭിന്നശേഷി സൗഹൃദ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. അവിടെ നിന്ന് തിരിച്ച് കോട്ടയം വഴി വരാമെന്ന് കരുതിയപ്പോൾ ഇടയിലുള്ള തേയില ഫാക്ടറികളിൽ എവിടെയെങ്കിലും കയറി തേയില പ്രോസസ്സ് ചെയ്യുന്നത് കാണണമെന്ന് കരുതിയിരുന്നു. എന്നാൽ ഏതോ ഒരു ഉത്സവം നടക്കുന്നതായതിനാൽ തൊഴിലാളികൾ അവധിയിലാണെന്നും അതുകൊണ്ട് ഫാക്ടറി പ്രവർത്തിക്കുന്നില്ലെന്നും അറിഞ്ഞു. അല്പം നിരാശയോടെ വഴിയരികിലെ മനോഹര കാഴ്ചകൾ ആസ്വദിച്ച് വരുന്ന വഴിക്ക് സ്ഥിരം ഊണുവിട്ട് ഒരു നോർത്ത് ഇന്ത്യൻ രുചി തേടിയാണ് ഇവിടെ വണ്ടി ഒതുക്കിയത്. തരക്കേടില്ലാത്ത ഭക്ഷണം. ഭക്ഷണത്തേക്കാൾ എനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ആംബിയൻസ് ആയിരുന്നു. ഭക്ഷണം കഴിഞ്ഞ് മടങ്ങുന്ന വഴിക്ക് അരുവിത്തുറ പള്ളിയിൽ കയറി ഒന്നുകൂടെ പ്രാർത്ഥിച്ചു. നൂറ്റാണ്ടിന്റെ ചരിത്രം പേറുന്ന ഒരു മനോഹര ദേവാലയം തന്നെയാണിത്. കണ്ടിരിക്കേണ്ട ഇടം. അങ്ങനെ നല്ലൊരു യാത്രയ്ക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചതോടെ ഞങ്ങളുടെ ആ സുന്ദരമായ യാത്ര അവിടെ അവസാനിച്ചു.